നമസ്കാരം. പതിരും കതിരും. വെപ്പുകാരൻ കറിക്ക് ഉപ്പ് നോക്കും, ധാർമ്മികൻ ബ്രാഹ്മണന് പശുവിനെ കൊടുക്കും, തോട്ടക്കാരൻ കൃഷിക്ക് വളമിടും. ഇതൊക്കെ ഓരോരോ തൊഴിലും സ്വഭാവങ്ങളുമായി ബന്ധപ്പെട്ട ശീലങ്ങളാണ്. കർമ്മമേ വന്നുതകുന്നു അവൻ സ്വാമി എന്ന് കേരള പാണിനീയത്തിൽ രാജരാജവർമ്മ പറയുന്നുണ്ട്. ഇതുപോലെ ഒന്നുകൂടി നമുക്ക് പാണിനീയത്തിൽ ചേർക്കാവുന്നതാണ്. കമ്മികൾ ക്യാപ്സൂൾ വിഴുങ്ങുന്നു. പറഞ്ഞു വരുന്നത് എന്തെന്നാൽ, എന്തൊക്കെ സൈബർ വിപ്ലവങ്ങൾ നടത്തിയിട്ടും CPM-ന് വേണ്ടത്ര നുണപ്രചാരണങ്ങൾക്ക് സാധിക്കുന്നില്ല. പ്രേക്ഷകരുടെ അത്താഴപാത്രത്തിൽ ചെളിതെറിപ്പിച്ച് ടെലിവിഷൻ അന്തിച്ചർച്ചയ്ക്ക് തുടക്കമിട്ട MV Nikesh കുമാറിനെയാണ് പാർട്ടി സൈബർ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. പുള്ളി നോക്കിയപ്പോൾ ഈ കമ്മി സൈബറുകൾ ഒറ്റയ്ക്കും കൂട്ടമായും പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നിച്ചു നിന്ന് പൊരുതിയാലേ ഗുണം കിട്ടുകയുള്ളൂ. പാഷാണം ഷാജി ഒറ്റയ്ക്ക് വിപ്ലവം നയിക്കുന്നുണ്ടെങ്കിലും ചില നേതാക്കന്മാരെ തിരിഞ്ഞു നിന്ന് ആക്രമിക്കാറുണ്ട്. ഈ എരണം കെട്ടവനാണ് വടകരയിലെ തോൽവിക്ക് കാരണമെന്ന് AA റഹീമിനെ കുറ്റപ്പെടുത്തി കുന്തത്തിൽ കയറ്റിവിട്ടത് ഓർമ്മയില്ലേ? അതുകൊണ്ട് തന്നെ ചിതറിക്കിടക്കുന്ന സൈബർ അംഗങ്ങളെ ഒന്നിച്ചൊരു കുടക്കീഴിൽ കൊണ്ടുവന്ന ശേഷം കുടമടക്കാനാണ് പാർട്ടി തീരുമാനം. ഇത്തരം ടീംസിനെ തീറ്റിപ്പോറ്റി പരിപാലിക്കാൻ പാർട്ടി ചില്ലറയല്ല കാശ് മുടക്കുന്നത്. എന്നിട്ടും വേണ്ടത്ര ഗുണമൊന്നും കിട്ടുന്നില്ല. ഫലം കിട്ടണമെങ്കിൽ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഡെമ്പും വക്കാണങ്ങളുമായി നടന്നാൽ പോരാ. ഭരണനേട്ടങ്ങളൊന്നും പറയാനില്ലാതെ മണ്ട പോയതെങ്ങിന് വളമിടും പോലെ AKG മരുന്ന് കമ്പനി നിർമ്മിക്കുന്ന കമ്മി ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ക്യാപ്സൂൾ വാരി വിതറിയിട്ട് വല്ല കാര്യവുമുണ്ടോ? സർക്കാരിനെതിരെ ആരെങ്കിലും വിമർശനം ഉന്നയിച്ചാൽ അന്തങ്ങൾ അവരെ തീവ്രവാദികളും പെണ്ണുപിടിയന്മാരും നരാധമന്മാരുമാക്കും. അവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും. അതിനാൽ പാർട്ടി ഒരു ഉപായം കണ്ടുപിടിച്ചു. ചിതറിക്കിടക്കുന്ന ഇടതനുകൂല പ്രൊഫൈലുകളെയെല്ലാം സ്വന്തം പരിധിയിൽ കൊണ്ടുവരിക. സ്വതന്ത്ര ഗ്രൂപ്പുകളെയും വ്യക്തികളെയും ആശയപ്രചരണത്തിനായി ഉപയോഗിക്കാനാണ് തീരുമാനം. അവർ നൈസായി പണിയെടുക്കും. സർക്കാരിൻ്റെ വീരഗാഥകൾ പാടും. സ്വതന്ത്രരായ മനുഷ്യരെല്ലാം ഈ പാർട്ടിയെ പിന്തുണയ്ക്കുന്നുണ്ടല്ലോ എന്ന് കേൾക്കുന്നവർക്ക് തോന്നും. പക്ഷേ ഒരു കുഴപ്പമുണ്ട് വർമ്മ സാറേ. ക്യാപ്സൂൾ വിതറുന്നവന്മാരുടെ തന്തയല്ല അത് വായിക്കുന്നവൻ്റെ തന്ത. കാക്കക്കൂട്ടിൽ കയറി കുയിൽ മുട്ടയിട്ടെന്നിരിക്കും. കാക്കയുടെ ചൂടേറ്റ് കുയിൽമുട്ട വിരിഞ്ഞെന്നിരിക്കും. കർക്കടക മാസത്തിൽ ക്രാ ക്രാ എന്ന് കാറുന്ന കാക്കയ്ക്കിടയിൽ കുയിൽ പമ്മി ഇരുന്നു എന്നും വരാം. പക്ഷേ വസന്തകാലമാകുമ്പോൾ കുയിലിന് പാടാതിരിക്കാൻ കഴിയില്ല. അവൻ തനി കൊണം കാണിക്കും, അങ്ങോട്ട് പാടാൻ തുടങ്ങും. അതോടെ കാക്കകൾ കുയിലിനെ കൊത്തിച്ചാടിക്കും. ചുരുക്കി പറഞ്ഞാൽ കാര്യത്തോടടുക്കുമ്പോൾ തനി കൊണം കാണിക്കുന്നവരാണ് ഈ കമ്മിവർഗങ്ങൾ എല്ലാം തന്നെ. അവൻ്റെ രക്തത്തിൽ എപ്പോഴെങ്കിലും കമ്മ്യൂണിസത്തിൻ്റെ ജീനുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ? അവൻ്റെ സ്വഭാവം എല്ലാ കാലത്തും ഒന്ന് തന്നെയായിരിക്കും. അതിൽ വലിപ്പച്ചെറുപ്പങ്ങളില്ല.
അവർ ബുദ്ധിജീവികളായിക്കോട്ടെ, പുരോഹിതന്മാരായിക്കോട്ടെ, കോളേജ് പ്രൊഫസറാകട്ടെ, പാർട്ടി അടിമകളാകട്ടെ, ഇവരുടെ എല്ലാം സ്വഭാവം ഒന്നായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ അന്തങ്ങൾക്ക് കാടിയും വെള്ളവും പിണ്ണാക്കും കൊടുത്ത് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര പ്രതിരോധത്തിന് കഴിയുന്നില്ല. ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജ് കൈകാര്യം ചെയ്യാൻ വലിയ പ്രതിഫലം കൊടുത്ത് ആളെ ഇരുത്തിയിട്ടും പ്രകടനം ഏശാതെ വരുന്നത് എന്തുകൊണ്ടായിരിക്കും? ഗതികേട് കൊണ്ട് ഈ പുറംപണി ഏറ്റെടുത്ത് ചെയ്യുന്ന കമ്മികളാണ് അധികവും. അവരുടെ ഭാര്യമാർക്ക് പാർട്ടി എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചു കൊടുക്കും, അല്ലെങ്കിൽ നിനക്കും ഞങ്ങൾ പണി തരുമെന്ന് പറഞ്ഞ് പ്രകോപിപ്പിച്ച് കൂടെ കൊണ്ടു നടക്കും. ഇത്തരക്കാർ കിട്ടുന്ന ക്യാപ്സൂളുകളും ഒപ്പം ചില ലൊട്ടിലൊടുക്ക് നിരീക്ഷണങ്ങളും ചേർത്ത് പോസ്റ്റ് ചെയ്യും. അഞ്ചോ പത്തോ അന്തങ്ങൾ ഇതേ അവസ്ഥയിൽ കഴിയുന്നവരുണ്ടാകും. അവര് ഏറ്റുപിടിക്കും. കമൻ്റ് ഇടുന്നവന്മാരെ ഈ ചെറുസംഘം മറുപടിയിലൂടെ നാണം കെടുത്തും. നിന്നെയല്ലേ പണ്ട് തിരുവല്ല ബസ് സ്റ്റാൻഡിൽ വെച്ച് പോലീസ് ഓടിച്ചിട്ട് പിടിച്ചത് എന്ന് പറയും. തെറിവിളിയാകും. ഇതോടെ പത്തോട്ടെങ്കിലും പോയി കിട്ടും. പാർട്ടി 9 വർഷം ഭരിച്ചിട്ടും പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്ത ഒരു വലിയ ദുസ്ഥിതിയാണിത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം പാർട്ടി ആദ്യം തോറ്റത് സൈബർ ഇടത്തിലായിരുന്നു. ഇത് ശ്രദ്ധിച്ചാൽ നമുക്ക് അറിയാവുന്നതാണ്. അൾട്ടിമേറ്റ് വെറുപ്പിക്കൽ എന്നതാണ് ഇപ്പോഴത്തെ ഇവരുടെ നയം. ഇതിനിടയിലാണ് ബേബി സാർ മൈക്രോസോഫ്റ്റിനെ പാഠം പഠിപ്പിക്കാൻ രാത്രി അരമണിക്കൂർ ഫോൺ ഓഫ് ചെയ്യാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ കമ്മികൾക്കറിയാം ഇതനുസരിച്ചാലുള്ള പാട്. ബേബി സാറ് പറഞ്ഞതുപോലെ ഫോൺ ഓഫ് ചെയ്താൽ അവരുടെ പോസ്റ്റുകൾക്ക് കീഴെ മറുപടി കൊടുത്താൽ തീരാത്ത കമൻറ്റുകൾ വന്ന് വീഴും. കണ്ണു ചിമ്മാതെ പണിയെടുക്കുന്ന അന്തങ്ങൾക്ക് അർദ്ധരാത്രിയിലെങ്കിലും ഒരുപോലെ കണ്ണടയ്ക്കാൻ കഴിയുകയുള്ളൂ. വരാന്തയിൽ 10 ദിവസം കിടന്നാൽ സഖാക്കൾ പോലും തുറന്നു നോക്കാത്ത ഒരു പാർട്ടി പത്രമുണ്ട്, ദേശാഭിമാനി. കൈരളി ചാനൽ കമ്മികൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ചിന്തയും ദേശാഭിമാനി വാരികയും പാർട്ടി ബുദ്ധിജീവികൾ സ്വന്തം ലേഖനം തപ്പാൻ വേണ്ടി മാത്രമാണ് വായിക്കുന്നത്. ഇതിനിടയിൽ 10,000 സ്വതന്ത്ര പ്രൊഫൈലുകളെ കണ്ടുപിടിക്കാൻ പാർട്ടി സൈബർ വിഭാഗം പണി തുടങ്ങിയിരിക്കുകയാണ്. പൂക്കാസായും ലൈബ്രറി കൗൺസിലുമെല്ലാം ലോക്കൽ കമ്മിറ്റി പോലെ പ്രവർത്തിക്കുന്നതിനാൽ സ്വതന്ത്ര ബുദ്ധിജീവികളെയും പാർട്ടി തേടുന്നുണ്ട്. ഇതൊന്നും അറിയാതെയാണ് പ്രാക്കുളം ബേബി നിത്യം അരമണിക്കൂർ വീതം ഫോൺ ഡൗൺ സമരത്തിന് ആഹ്വാനം ചെയ്യുന്നത്. എന്തിനാണെന്നല്ലേ? മൈക്രോസോഫ്റ്റിനെ പാഠം പഠിപ്പിച്ച് ഫലസ്തീന് പിന്തുണ നൽകാൻ. ഈ മൈക്രോസോഫ്റ്റ് വിചാരിക്കണം ബേബി സാറേ, ജനമനസ്സിൽ തോറ്റുപോയ മാർക്സിസം സൈബർ ഇടത്തിലെങ്കിലും ബാക്കിയുണ്ടാകാൻ. നന്ദി.